നമസ്കാരം. INFORMATION MEDIA-യുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മാർച്ച് മാസത്തിൽ എന്നാണ് പെൻഷൻ ലഭിക്കുക, അതുപോലെ തന്നെ ഇപ്പോൾ നിലവിൽ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഇനി തുടർന്നും പെൻഷൻ ലഭിക്കണമെങ്കിൽ ഒരു ഓഡിറ്റിന് വിധേയമാകേണ്ടി വരും. അതിനെക്കുറിച്ചുമെല്ലാം നോക്കാം. അതിനു മുമ്പായി INFORMATION MEDIA-യുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ്റിന് ലഭിക്കേണ്ട സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമാണ് വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിലവിലിപ്പോൾ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളെ കുറിച്ച് ഒരു അന്വേഷണം നടക്കുകയാണ്. ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലായിരിക്കും ഈ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷമായിരിക്കും തുടർന്നും അവർക്ക് പെൻഷൻ ലഭിക്കുകയുള്ളൂ. സർക്കാരിൻ്റെ ഏറ്റവും പുതിയ നിർദ്ദേശമനുസരിച്ച് ഒരുപാട് ആളുകൾ അനധികൃതമായിട്ടാണ് പെൻഷൻ കൈപ്പറ്റുന്നത്. ചെറിയ ചെറിയ കാര്യങ്ങളാണ് അതിനെല്ലാം. നമ്മളതിനെക്കുറിച്ചെല്ലാം കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞത് കൊണ്ട് തന്നെ കൂടുതലായി ഒന്നും പറയുന്നില്ല. മാർച്ച് മാസം അവസാനത്തിലായിരിക്കും ഈ മാസത്തെ പെൻഷൻ ലഭിക്കുക. മാർച്ച് മാസം അവസാനത്തിൽ പെരുന്നാൾ കൂടി വരുന്നത് കൊണ്ട് തന്നെ ചിലപ്പോൾ 2 മാസത്തെ പെൻഷൻ കൂടി ലഭിക്കും. കഴിഞ്ഞ വർഷത്തിൽ ഒരു മാസത്തെ കുടിശ്ശികയുണ്ട്, 3 മാസത്തെ കുടിശ്ശികയുണ്ട്. അതിലൊരു മാസത്തെ കുടിശ്ശികയും മാർച്ച് മാസത്തെ പെൻഷൻ കൂടിയായിരിക്കും ലഭിക്കുക. അതിനുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പോൾ സർക്കാർ തലത്തിൽ പൂർത്തിയായിട്ടുണ്ടെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഏതായാലും ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ, എന്നാണ് പെൻഷൻ ലഭിക്കുക എന്നുള്ളതും അതുപോലെ തന്നെ ആർക്കെല്ലാമാണ് ലഭിക്കുക, എത്ര മാസത്തെ ഗഡുക്കൾ ലഭിക്കും എന്നതെല്ലാം കുറിച്ച് അടുത്ത വീഡിയോസിലെല്ലാം നമുക്ക് അറിയാൻ സാധിക്കും. അതുപോലെ തന്നെയാണ് മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ പെൻഷൻ മസ്റ്ററിങ് ചെയ്യാത്ത ആളുകൾ ഒരുപാട് ആളുകളുണ്ട്. മസ്റ്ററിങ് ഇതുവരെ ചെയ്യാത്ത ആളുകൾക്ക് പെൻഷൻ ഒരു മാസത്തെയും പെൻഷൻ ലഭിക്കുകയില്ല. നിർബന്ധമായിട്ടും എല്ലാ വർഷവും മസ്റ്ററിങ് പൂർത്തിയാക്കുക. 2025-ലെ മസ്റ്ററിങ്ങും അടുത്ത മാസം ഏപ്രിൽ, മെയ് മാസങ്ങളിൽ തന്നെ മസ്റ്ററിങ് ഉണ്ടാകും. അതിനുമുമ്പ് ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യാത്ത ആളുകൾ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. മസ്റ്ററിങ്ങിന് നിർബന്ധമായിട്ടും ആധാർ കാർഡ് വേണ്ടി വരും. അതുപോലെ തന്നെയാണ് ചിലപ്പോൾ ആധാർ കാർഡിൽ ചിലപ്പോൾ നമ്മൾ ഇതുവരെ കണ്ട മസ്റ്ററിങ് രൂപത്തിലുള്ള മസ്റ്ററിങ് ആയിരിക്കില്ല ഇനി വരുന്നത്. നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച്, സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചായിരിക്കും ചിലപ്പോൾ മസ്റ്ററിങ് ഉണ്ടാവുക എന്നിങ്ങനെയാണ് അറിയാൻ സാധിക്കുന്നത്. ആധാർ അധിഷ്ഠിതമാക്കി ഒരു ആപ്ലിക്കേഷൻ പുറത്തിറക്കുകയും ആ ആപ്ലിക്കേഷൻ നമ്മുടെ ഫോട്ടോയും മറ്റു കാര്യങ്ങളും എടുത്ത് ആ രൂപത്തിലായിരിക്കും ഇനി മസ്റ്ററിങ് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ആധാർ കാർഡ് ഇതുവരെ അപ്ഡേറ്റ് ചെയ്യാത്ത ആളുകൾ നിർബന്ധമായിട്ടും ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെയാണ് അനധികൃതമായി പെൻഷൻ കൈപ്പറ്റി കഴിഞ്ഞാൽ വലിയ രൂപത്തിലുള്ള ഫൈനും മറ്റും തിരിച്ചടയ്ക്കേണ്ടി വരും. സ്വന്തമായി വാഹനമുള്ള ആളുകൾ, ഒരു ഏക്കറിന് മേലെ ഭൂമിയുള്ള ആളുകൾ, സർക്കാർ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്നും ജോലി ചെയ്തതിന് ശേഷം പെൻഷൻ ലഭിക്കുന്ന ആളുകൾ, അങ്ങനെ ഒരുപാട് ആളുകൾ അനധികൃതമായി പെൻഷൻ കൈപ്പറ്റുന്നതാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചത്. അങ്ങനെയുള്ള ആളുകൾ സ്വമേധയാ പെൻഷനിൽ നിന്ന് ഒഴിവാകാനുള്ള അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ കൂടുതൽ കാര്യങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുകയില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റു കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.